നമസ്കാരം. അപ്പോൾ ഇന്ന് കൂടുതൽ കുഴച്ചൊന്നും പരത്താതെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള സാൻഡ്വിച്ച് ബ്രെഡാണ്. ഇതിന്റെ അരികെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് കളഞ്ഞിട്ടുണ്ട്, കളയുകയല്ല മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കളയണമെന്നില്ല, നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സബോളയാണ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് അരിഞ്ഞോ ചതച്ചോ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടുതൽ വേകണമെന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പിഞ്ച് ഓളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇനി ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഗരം മസാലയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ പൊടിച്ച കുരുമുളക് പൊടിയാണ്. അതും കൂടെ ചേർത്ത് ഈ മസാല മണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് റെഡി ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുട്ടയുടെ വെള്ളം മാത്രം എടുത്താണ് ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു മുട്ടയുടെ വെള്ളം എടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി എടുക്കാം, 2 മുട്ടയുടെ വെള്ളം എടുക്കാം. അപ്പം ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു 2 പൊട്ടറ്റോ ഞാനൊന്ന് പുഴുങ്ങിയെടുത്തതാണ്. ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്, മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. നമുക്ക് ഇത് ഈ മസാലക്കൂട്ടിലിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്റെ ഉപ്പ് ഇത് പാകമായിരുന്നു. അപ്പം നന്നായിട്ടൊന്ന് മസാലയൊക്കെ ആയിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ബ്രെഡില്ലേ, ആ ബ്രെഡിന്റെ ഒരു സ്ലൈസ് എടുക്കാം. പിന്നെ ഞാനിവിടെ ഈ സ്ലൈസ്ഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ മൊസറല്ല ചീസ് വേണമെങ്കിലും എടുത്ത് കൊടുക്കാം. അപ്പം ഞാൻ സ്ലൈസ്ഡ് ചീസാണ്. അപ്പോൾ ചീസും കൂടെ വെച്ച് കൊടുത്തിട്ടുള്ള ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇതിനെ കവർ ചെയ്ത് ഒരു ബ്രെഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ്, ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ഇതിന്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ ഭാഗവും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു ബ്രെഡ് കൂടി ഇതിന്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു 3 പീസായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒരു നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പം മൂന്നെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് മുക്കാനായിട്ടുള്ള നമ്മളൊരു ബാറ്റർ കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ മൈദമാവാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്, ഒരു അരക്കപ്പോളം. പിന്നെ ഒരു പിഞ്ചോളം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആകാനായിട്ട്. പിന്നെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നിലക്കി കൊടുത്താൽ മതി മാവൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട്. കണ്ടമാനം വെള്ളം പോലെ ആകരുത്, ഒരു മീഡിയം രീതിയിൽ കട്ടകളില്ലാതെ ആക്കിയെടുക്കാം. പിന്നെ ഇവിടെ കോൺഫ്ലെക്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതിന് പകരം നേരത്തെ ബ്രെഡിന്റെ അത് പൊടിച്ചെടുത്താലും മതി. അരികു ഭാഗമില്ലേ, അതൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇനി ഈ ബ്രെഡിന്റെ ഈ മിക്സ് നമ്മൾ ഈ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും മാവത്തകത്ത പോലെ ഒന്ന് മുക്കി ഈ കോൺഫ്ലെക്സിലൊന്ന് മുക്കിയെടുക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് പറ്റുന്ന പോലെ കവർ ചെയ്ത് ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് ചൂടായ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി.